ഹായ്, ഞാൻ കുറച്ച് മുമ്പ് യൂട്യൂബിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡേനിയം ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ഇത് ആദ്യം ഫസ്റ്റ് ടൈമാണ്. ഇതുവരയ്ക്കും ഞാൻ അങ്ങനെ ഒരു ഗ്രാഫ്റ്റിംഗ് ചെയ്തിട്ടില്ല. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അതിലെന്തെങ്കിലും തെറ്റ് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. ഈ പ്ലാന്റ് കാ ഇത് ഞാൻ വിത്തിട്ട് മുളപ്പിച്ച പ്ലാന്റാണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തെ വളർച്ചയുണ്ട് ഇതിന്. അത്യാവശ്യം ഹെൽത്തി, കോഡക്സിൻ്റെ ഭാഗം വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പിന്നെ ഇവിടെ ഇടയ്ക്ക് എന്തോ ഒരു ഇത് വന്ന് ഇതിൻ്റെ പുറത്ത് വീണപ്പോഴത്തേക്കും ഇവിടെ ഒടിഞ്ഞു പോയി. അങ്ങനെ അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്, വേറൊന്നും വിചാരിക്കണ്ട. ഇതാണ് പ്ലാന്റ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് സിംഗിൾ പെറ്റൽ പിങ്കും വൈറ്റിൻ്റെ സൈഡിൽ കൂടെ പിങ്ക് കളർ അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഫ്ലവർ. ഫ്ലവർ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് ഒരെണ്ണത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് പ്ലാന്റ്. അത് ഒരെണ്ണം പിങ്ക് ഡബിൾ പെറ്റൽസ്, ഒരു ഒരെണ്ണം വന്നിട്ട് റെഡ് ഡബിൾ പെറ്റൽസാണ്. ഇത് രണ്ട് എല്ലാത്തിനും ഷെയ്ഡുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് വൈറ്റ്. അങ്ങനെ മൂന്ന് ഐറ്റമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ നോക്കാം. ഓ Adenium plant ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയോടെ വേണം ചെയ്യാൻ കേട്ടോ. ഇതാണ് ഞാൻ ഇത് വൈറ്റുണ്ട്. ഒന്ന് തിരിഞ്ഞു പോകുന്നു.
ഇത് സൈഡ് മാറിപ്പോയാൽ തെറ്റിപ്പോകും കേട്ടോ. അതാണ് ഞാൻ കണ്ടല്ലോ, മൂന്നെണ്ണം, മൂന്ന് ഒരേ സൈഡ് വരണം. മാറിപ്പോയാൽ തലകുത്തനായി പോകും കേട്ടോ. മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തിനി ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ദേ കണ്ടോ, ഇതാണ് കുറച്ച് സൈസുള്ള പ്ലാന്റാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് മാറ്റി പിടിപ്പിക്കാം കേട്ടോ. ഇതൊന്നും ഇതിൽ എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ പറ്റില്ല, ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ലെങ്ത് ആയിപ്പോവും. ഇത് അന്നൊരിക്കൽ ഇത് ഒടിഞ്ഞപ്പോഴത്തേക്ക് സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഈ സൈഡിൽ നിന്ന് വേര് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് നടാം, എങ്ങനെ വേണോ ചെയ്യാം. ഇതിനെ ഒരേ ലെവലിലേക്കാക്കണം, എന്നാലേ നമുക്ക് അത് ജോയിൻ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റത്തുള്ളൂ. താഴ്ന്നു പോ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊന്ന് ഒരു കോട്ടൺ കൊണ്ട് വൃത്തിയാ തുടയ്ക്കണം.
ഈ പ്ലാന്റിന് കുറച്ച് ചരിവുണ്ട് കേട്ടോ, അപ്പം അതുകൊണ്ട് ഇരിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇതിനൊന്ന് ഉയർത്തി വെച്ചാൽ ഒരേപോലെ ഇങ്ങനെ പിടിപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പേപ്പറുണ്ട്, പക്ഷേ എനിക്ക് ഞാൻ പോയപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പേപ്പർ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് സെലോ ടേപ്പാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് തൽക്കാലത്തേക്ക്. ഇതിനെ നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്യണം. കാണുന്നുണ്ടല്ലോ അല്ലേ? നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ഗ്രാഫ്റ്റിംഗ് പേപ്പർ ആയിരുന്നുവെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒട്ടിച്ച് വിടാനേ പറ്റത്തുള്ളൂ.
മറന്നുപോയി കേട്ടോ. രണ്ട് മൂന്ന് ചുറ്റും മുകളിൽ കൊടുത്ത്, അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല, മതിയാ. ഓക്കെ, ഇത്രയാണ് ഗ്രാഫ്റ്റിംഗ്. ഇതിനി എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കറിയില്ല. ഇത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ തെറ്റിപ്പോയി, ഓക്കെ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഈ വീഡിയോ. ഫസ്റ്റ് ടൈമാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് ഞാൻ ആദ്യമായി ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയില്ല. ഇതിൻ്റെ റിസൾട്ട് ഇനിയേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലേ എനിക്ക് അടുത്തും വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം വരത്തുള്ളൂ. Okay, bye.